ഒറ്റ നോട്ടത്തിൽ ഒരു ഭ്രാന്തനാണെന്ന് തോന്നും. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, വളർന്നു തുടങ്ങിയ താടിരോമങ്ങൾ. അയാൾ നടന്ന് ഒരു രണ്ടു നില ബംഗ്ലാവിന്റെ മുന്നിലെത്തി. അയാൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. തെരുവിൽ ആരെയും കാണാനില്ല. നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇലങ്കത്തുകാവ് ക്ഷേത്രത്തിലെ പോലും സാധാരണ ജനത്തിന് പോലും പരിചിതമാക്കി കൊടുത്ത ഒരു കലാരൂപമാണ് നൂറ് വയസ്സ് തികയുന്ന കഥാപ്രസംഗമെന്ന ജനകീയ കല. ഇപ്പോൾ സാഹിത്യം എന്നൊക്കെ പറയും, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിന്റെ കുടുംബത്തിനും ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവർക്കും ഈ കഥാറിന്റെ കണ്ണ് വെട്ടിച്ച് ആ മതിൽ ചാടിക്കടന്നു. പതുങ്ങി പതുങ്ങി അയാൾ ആ വീടിന്റെ ജനാലയിൽ ജനാലയ്ക്ക് സമീപം പോയി നിന്നു. ആ ജനൽപ്പാളി മെല്ലെ തുറന്നു. അകത്തു നിന്നും ഒരു താരാട്ടുപാട്ടിന്റെ ഈണം ഉയർന്നു കേൾക്കുന്നു.
ആരാരോ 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 ആരീരോ.
ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു യുവതി തന്റെ കുഞ്ഞിനെ താരാട്ടുപാടി ഉറക്കുന്നു. ആ കുഞ്ഞിനെ തന്നെ ഇങ്ങനെ നോക്കി ആ മനുഷ്യൻ നിൽക്കുന്നു നിൽക്കുന്നു.
ഉരുകുന്ന വേനലിൽ തേനുമായി വന്നൊരൻ ഇളമര പൈങ്കിളി നീയുറങ്ങ്. മഴവില്ലിനൂയലിൽ ആടിപ്പറന്നെന്റെ നറുമര പൈ.
സാക്ഷി. കാഥികൻ രാജീവ് കുമാറിനെ കൂടാതെ harmonium and keyboard Pathanamthitta Suresh, tabla Thampuraj Kattayil, clarinet Joy Adoor, rhythm pad Madhu Karikode.
ഈ കഥ ആരംഭിക്കുന്നത് കൊല്ലം പട്ടണത്തിലാണ്. കൊല്ലം പട്ടണത്തിലെ തിരക്കൊഴിഞ്ഞ ഒരു ഹൗസിംഗ് കോളനി. മഴ തോർന്നു നിൽക്കുന്ന ഒരു തണുത്ത രാത്രി. പഴയകാല പഴയകാലത്ത് നമ്മൾക്ക് അന്യം നിന്ന് പോയ പല നന്മകളും ഒക്കെയുണ്ട്, സ്നേഹവുമൊക്കെയുണ്ട്. അതൊക്കെ വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും പഴയ ഗാനങ്ങൾ കേൾക്കാനാണ് ഇഷ്ടം. പഴയ ഗാനം എൻ്റെ ആത്മമിത്രവുമായ അദ്ദേഹത്തിൻ്റെ ഒരു നോവലാണ് ദൂരെ. നമുക്കറിയാം, കഥാപ്രസംഗ അവസരം ലഭിച്ചതിൽ ഏറ്റവും നന്ദിയും കടപ്പാടും എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ ഒരവസരം എനിക്കിവിടെ ഒരുക്കിയ, ഈ മഹനീയമായ വേദി ഒരുക്കി തന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രവി മോഹൻ സാർ, അദ്ദേഹം തികഞ്ഞ തീരദേശത്ത് താമസിക്കുന്നവരുടെ ഒരു കഥയാണ്. ഇവിടെ കരുനാഗപ്പള്ളി താലൂക്കിലെ സായിക്കാട് ആ ഗ്രാമത്തിൽ നടന്ന ഒരു കഥയാണ്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ കഥയാണ്. അവരുടെ സ്നേഹത്തിൻ്റെയും നൊമ്പരങ്ങളുടെയും പ്രണയത്തിൻ്റെയും നിരാശയുടെയും ഒക്കെ കഥയാണ്. രണ്ടായിരത്തി നാലിൽ ഒരു ദുരന്തം വിതച്ച ഒരു മണ്ണ് കൂടിയായിരുന്നു അത്, സുനാമി. ഇരുപത് വർഷം തികയുന്നു. ഇപ്പോഴും അതിൻ്റെ അദ്ദേഹം എല്ലാ വർഷവും ഇവിടെ കഥാപ്രസംഗ പരിപാടി നടത്തുന്ന ഒരു
താരാരോ.
അകത്ത മുറിയിൽ നിന്നും ഒരു വൃദ്ധന്റെ ശബ്ദം, മോളെ നന്ദിനി, കുഞ്ഞു.
ഒഴുകുന്ന വേനലിൽ തേനുമായി വന്നവൻ ഇളമഴ പൈങ്കിളി നീയുറങ്ങൂ ആരോ.
അവസരം ലഭിച്ചതിൽ ഏറ്റവും നന്ദിയും കടപ്പാടും എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ ഒരവസരം എനിക്കിവിടെ ഒരുക്കിയ, ഈ മഹനീയമായ വേദി ഒരുക്കി തന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രവി മോഹൻ സാർ, അദ്ദേഹം തികഞ്ഞ